രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സദസ്സിനെ അഭിസംബോധന ചെയ്യുമ്പോൾ മിക്കപ്പോഴും ടെലിപ്രോംപ്റ്ററിന്റെ സഹായം ഉപയോഗിക്കാറുണ്ട്. അതായത് നോക്കി വായിക്കുക എന്ന് ചുരുക്കം. ഇത് കണ്ട് ശീലിച്ച ബി ജെ പി നേതാക്കൾ നന്നായി സംസാരിക്കുന്നവരെല്ലാം മോദിയുടെ പാതയാണ് പിന്തുടരുന്നത് എന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പോരാത്തതിന് നൂലില്ലാത്ത മിഷൻ ഉപയോഗിച്ച് മാസ്ക് തുന്നിയ ശശികലയെ പോലെ എല്ലാവരും ടൈലറിംഗിൽ പ്രതിഭയല്ല എന്ന കാര്യവും ബി ജെ പിയുടെ നേതാക്കൾ മറന്നുപോയി. അതുകൊണ്ടാണ് ഇത്തരം നിലവാരമില്ലാത്ത ആരോപണങ്ങളുമായി ബി ജെ പിയുടെ നേതാക്കൾ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മീഡിയ വൺ ചാനലിലെ ചർച്ചയ്ക്കിടയിൽ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറെ ചൊറിഞ്ഞ ബി ഗോപാലകൃഷ്ണന് കണക്കിന് വയറു നിറച്ചും കൊടുത്തുവിട്ടിട്ടുണ്ട്. വെറുതെയല്ല ഇയാളെ ഒട്ടകം ഗോപാലൻ എന്ന് വിളിക്കുന്നത്. സമയം കഴിഞ്ഞിട്ടും അഞ്ചു മിനിറ്റ് അധികം നൽകി ചാനൽ അവതാരകനും ടീച്ചർ പറയുന്നത് മുഴുവൻ കേട്ടിരുന്നു. ഗത്യന്തരമില്ലാതെ ഇറങ്ങിപ്പോകാനും കഴിയാതെ ടീച്ചർ പറയുന്നതെല്ലാം കേട്ടിരിക്കുക എന്ന വഴി മാത്രമേ ബി ഗോപാലകൃഷ്ണന്റെ മുന്നിലും ഉണ്ടായുള്ളൂ. ടീച്ചറെ പറ്റി സംഘികൾ പടച്ചുവിടുന്ന നുണക്കഥകൾക്കെതിരെ ഇതിലും നല്ല മറുപടി ഇനി വേറെ കിട്ടാനുമില്ല. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാർ പ്രതിപക്ഷത്തെ സഹകരിപ്പിക്കുന്നില്ല എന്നും സർക്കാർ പി ആർ വർക്ക് നടത്തുകയാണ് എന്നും ആരെങ്കിലും എഴുതിത്തരുന്ന കാര്യങ്ങൾ നോക്കി വായിക്കുന്ന ആളാണ് ആരോഗ്യമന്ത്രി എന്നുമുള്ള ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ വിമർശനത്തിന് ചാനൽ ചർച്ചയിൽ മറുപടി നൽകിയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി kk shailaja. തന്നെ അങ്ങനെ അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട എന്നും എഴുതി തന്നത് വായിക്കാൻ മാത്രമുള്ള ധാരണാ പിശകൊന്നും തനിക്കില്ല എന്നുമാണ് ശൈലജ ടീച്ചർ മീഡിയ വൺ ചർച്ചയിൽ പറഞ്ഞത്. തുന്നൽ ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് ബി ജെ പി പ്രവർത്തകർ പോസ്റ്റിട്ടത് താൻ കണ്ടിട്ടുണ്ട് എന്നും തുന്നൽ ടീച്ചർ എന്താ ടീച്ചർ അല്ലേ എന്നും അങ്ങനെയൊന്നും പരിഹസിക്കാൻ നോക്കണ്ട എന്നുമായിരുന്നു ഹയർ സെക്കൻഡറി വിഭാഗം ഫിസിക്സ് അധ്യാപിക കൂടിയായ ശൈലജ ടീച്ചർ ചർച്ചയിൽ പറഞ്ഞത്. ഒന്നുമില്ലെങ്കിലും താനുമൊരു ടീച്ചറാണ് എന്നും തനിക്ക് അക്ഷരം എഴുതാനും വായിക്കാനും അറിയാമെന്നും കാര്യങ്ങൾ നന്നായി പഠിച്ചിട്ടാണ് ഈ വിഷയങ്ങളിൽ ഇടപെടുന്നത് എന്നും ടീച്ചർ പറഞ്ഞു. എല്ലാം അറിയാവുന്ന ആളാണ് താനെന്ന് നടിക്കാറില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ നേരിടാനും നിയന്ത്രിക്കാനും അറിയാനും പഠിക്കാനുമൊക്കെയുള്ള കഴിവിൽ തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറില്ല എന്നും ടീച്ചർ കൂട്ടിച്ചേർത്തു. ഇതൊക്കെ പി ആർ വർക്കാണെന്ന് പറഞ്ഞ ഗോപാലകൃഷ്ണന് ഓടാനുള്ള കണ്ടവും ടീച്ചർ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പാടുപെട്ട് പണിയെടുത്തതിന്റെ ഭാഗമായി ആരെങ്കിലും തങ്ങളെ അംഗീകരിച്ചാൽ അത് ആരൊക്കെ ചവിട്ടിത്തേച്ചു കളഞ്ഞാലും കേരള സമൂഹത്തിന്റെ മുന്നിൽ നിലനിൽക്കുമെന്നാണ് ടീച്ചർ പറഞ്ഞത്. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തിന്റെ കണക്ക് പറയാൻ തുടങ്ങിയാൽ ഒരുപാടുണ്ട് എന്നും അതിപ്പോൾ പറയേണ്ട സമയം അല്ലാത്തതുകൊണ്ട് മാത്രം അത്തരം കാര്യത്തെക്കുറിച്ച് താനൊന്നും ഇപ്പോൾ മിണ്ടുന്നില്ല എന്നും ടീച്ചർ കൂട്ടിച്ചേർത്തു. ഒറ്റയ്ക്ക് ക്രെഡിറ്റ് നേടാൻ പ്രതിപക്ഷത്തെ സഹകരിപ്പിക്കുന്നില്ല എന്ന ആരോപണമാണ് പ്രവർത്തന രംഗത്ത് കാണാത്ത ഗോപാലകൃഷ്ണൻ ഉന്നയിച്ച മറ്റൊന്ന്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടവർ ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ ഭേദമില്ലാതെ പണിയെടുക്കുന്നവർ അത് ഇപ്പോഴും തുടർന്നുകൊണ്ടുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലും ടീച്ചർ നൽകി. പിന്നെ ഗോവയുടെ കാര്യം യൂണിയൻ ടെറിട്ടറി മാഹി എന്നതിനു പകരം ഗോവ എന്നായിപ്പോയതാണ് എന്നും ഏതൊരാൾക്കും മനസ്സിലാകും. അത് അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ട് എന്നും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും ടീച്ചർ കൂട്ടിച്ചേർത്തു. ഗോവ മുഖ്യമന്ത്രിക്ക് കാര്യം മനസ്സിലാകുകയും ഞങ്ങളത് പരിഹരിക്കുകയും അപ്പോൾ തന്നെ മാധ്യമങ്ങളെ വിളിച്ച് ഞങ്ങളുടെ ഭാഗം വിശദീകരിച്ച് റിപ്പോർട്ടുകളും നൽകിയിട്ടുണ്ട് എന്ന് ടീച്ചർ വ്യക്തമാക്കി. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ച ഗോപാലകൃഷ്ണന് മറുത്തൊന്നും പറയാൻ കഴിയാതെ ടീച്ചറെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങ് നിർത്തി. അതുകൊണ്ട് ബി ജെ പി നേതാക്കളോട് ഒരു കാര്യം പറഞ്ഞേക്കാം. കാര്യങ്ങൾ പഠിച്ചു പ്രവർത്തിക്കുന്നവരോട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള നിലവാരമില്ലാത്ത ചോദ്യങ്ങളുമായി ചെല്ലരുത്. വസ്തുതാപരമായ ഉത്തരങ്ങൾ നൽകി നിങ്ങളെ അവർ പൊളിച്ചടുക്കും. News desk, Public Kerala.